നമസ്കാരം, എല്ലാവരും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. നമ്മൾ കാറിൽ നമ്മളൊരു ക്യാമറ വയ്ക്കുകയാണെങ്കിൽ നമുക്കുള്ള ഒരു കൺഫ്യൂഷനാണ് ക്യാമറ എവിടെ സ്ഥാപിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ക്യാമറ ഉണ്ടാവും, റിയർ ക്യാമറ ഉണ്ടാവും. ഫ്രണ്ട് ക്യാമറ നമുക്ക് വേറെ ഡൗട്ടൊന്നുമില്ല, നമ്മൾ ഫ്രണ്ട് വിൻഡ് ഷീൽഡിൽ നമ്മളകത്തായിട്ട് അത് സ്ഥാപിക്കാൻ കഴിയുള്ളൂ. അത് നമ്മൾ ഫ്രണ്ട് സ്ഥാപിക്കും. അതേസമയം റിയർ ക്യാമറ നമ്മൾ വയ്ക്കുമ്പോൾ ബാക്കിൽ വിൻഡ് ഷീൽഡിൻ്റെ അകത്തായിരിക്കും നമ്മൾ പലപ്പോഴും വയ്ക്കുന്നത്. ഞാനും അത് ആദ്യം അതിനകത്താണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഏതാണ് ബെറ്റർ എന്നുള്ളൊരു ഓപ്ഷനാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ വിൻഡ് ഷീൽഡിൻ്റെ അകത്ത് വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് കാണുന്ന വിഷൻ ഇങ്ങനെ മങ്ങിയ ഒരു വിഷനായിരിക്കും. അതിന് വിൻഡ് ഷീൽഡിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് നമ്മളെ വീഡിയോ ക്വാളിറ്റിയെ ബാധിക്കും. അതേസമയം റിയർ വിൻഡ് ഷീൽഡിലും വൈപ്പറുള്ള കാറുകളിൽ അകത്ത് വയ്ക്കുന്നതായിരിക്കും ഉചിതം. വൈപ്പർ ഇടുമ്പോൾ നമ്മളത് ക്ലീൻ ആവും, വിഷ്വൽ നേരെ കിട്ടും. അപ്പോൾ എനിക്ക് വിഷ്വൽ മോശമായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ അടുത്ത് നമ്പർ പ്ലേറ്റിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് അങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ആ രണ്ട് വീഡിയോ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം വരും. നമ്മളത് വാട്ടർ പ്രൂഫ് ക്യാമറയാണ് മിക്ക ഒട്ടുമിക്കാറുള്ള ക്യാമറകൾ. ഞാൻ വാങ്ങിച്ചത് അതായതുകൊണ്ട് നമ്മൾ സേഫായിട്ട് വെച്ച് റിവേഴ്സ് ക്യാമറയുടെ അടുത്തായിട്ട് തന്നെ ഞാൻ സ്ഥാപിച്ചു. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ നിങ്ങളത് നമ്പർ പ്ലേറ്റ് അവിടെ വയ്ക്കുന്നതായിരിക്കും വീഡിയോ ക്ലാരിറ്റിയും അത് കാണാനും എല്ലാത്തിനും നന്ന് അതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊടിയെല്ലാം പിടിച്ച് ഇരിക്കുമ്പോൾ നമുക്കത് വീഡിയോ ഒട്ടും ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ബെറ്റർ നമ്മൾ ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഇവിടെ താഴെയായിട്ട് ഇവിടെ തന്നെ ക്യാമറ ഇതേപോലെ ഇങ്ങനെ സ്ഥാപിക്കണമായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.